തിരുഹൃദയ വണക്കമാസം ഇരുപത്തിമൂന്നാം ദിനം ജപം സ്ലീവാമരത്തിന്മേൽ തൂങ്ങിക്കിടക്കയിൽ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട് അവസാന തുള്ളി കൂടെ എനിക്കായി ചിന്തിയ കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ അങ്ങി പരിശുദ്ധ ഹൃദയത്തിൽ കാണപ്പെടുന്ന ആ കുരിശ് എൻ്റെ കഠിന പാപങ്ങളാൽ ഉണ്ടായതാണെന്ന് ഞാൻ അനുസരിച്ചു പറയുന്നു എൻ്റെ നന്ദിഹീനതയാലും പാപത്താലും വരണപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞാൻ മരിക്കുന്നതിനു മുൻപ് എൻ്റെ മേൽ ദയായിരിക്കണമേ കർത്താവെ ഞാൻ മരിക്കുന്നതിനു മുൻപ് എൻ്റെ പാപങ്ങളെ ഓർത്ത് മനസ്താപപ്പെടുന്നതിനും അവയ്ക്ക് തക്കതായി പരിഹാരം ചെയ്ത് അങ്ങിൽ നിദ്ര പ്രാപിക്കുന്നതിനും അങ്ങേ എത്രയും ദുഃഖകരമായ കുരിശുമരണത്തെക്കുറിച്ച് എന്നെ ദയാപൂർവം തൃക്കൺ പാർത്തറളമേ സുഹൃതജപം എൻ്റെ രക്ഷയുടെ അടിസ്ഥാനമായ ദിവ്യഹൃദയത്തിന് കുരിശേ ഞാൻ നിന്നെ ആരാധിക്കുന്നു സൽക്രിയ നിനക്കിന്ന് നേരിടുന്ന കുരിശുകളെ നല്ല ക്ഷമയോടു കൂടി സഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്തു കൊള്ളുക